വലിയ തെളിവാ. ഇവന്മാര് എന്തെങ്കിലും ഒരു കാര്യത്തിനകത്ത് പോയിട്ട് വലിയ വീരവാദം ഞങ്ങളിപ്പൊ പേടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൂട്ടുന്നതെല്ലാം അവസാനം വെനയായി വരും. ഒരു കാർട്ടൂൺ വരച്ചതിന്റെ പേരിലാണ് ഒരു സായിപ്പിന്റെ തല വെട്ടിയെടുത്തത്. അതുകൊണ്ടെന്താ ഇന്ന് നിങ്ങൾ ഗൂഗിൾ തുറന്നു കഴിഞ്ഞാൽ മുഹമ്മദ് കാമഭ്രാന്തന്റെ കാർട്ടൂണുകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുക ഗൂഗിൾ മുഴുവനും. ഏതവന്റെയൊക്കെ തലയൊക്കെ നീയൊക്കെ പോയി വെട്ടൂടാ. എടാ വിവരദോഷികളെ, ഏതവന്റെ തലയൊക്കെ നീ പോയി വെട്ടും? എന്റെ ഉമ്മ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി, നിന്റെ ഉമ്മ മറ്റുള്ളവരെ പറ്റി കരയത്തില്ല, നിന്നെ പറഞ്ഞല്ലേ കരയുന്നേ. എടാ നിന്റെ ഉമ്മ നിന്നെ പറ്റിയല്ലേ പറഞ്ഞു കരയും. ഞാൻ പറഞ്ഞു മറ്റുള്ളവരെ പറ്റി പറഞ്ഞു നടന്ന് കരയുന്നു എന്ന് പറഞ്ഞു നിന്റെ ഉമ്മ. നിന്റെ ഉമ്മ മറ്റുള്ളവരെ പറ്റി പറഞ്ഞു നടന്ന് കരയുന്നു ഞാൻ പറഞ്ഞോ? നിന്റെ ഉമ്മ നിന്നെ പറ്റിയാ പറഞ്ഞു നടന്ന് കരയുന്നേ. മനസ്സിലായോ? അതറിയത്തില്ല, ഞാൻ അതാ പറഞ്ഞോണ്ടിരിക്കുന്നത്. നിന്റെ ഉമ്മ നിന്നെ പറ്റിയാണ്. മനസ്സിലായോ? നിന്റെ ഉമ്മ നിന്നെ പറ്റിയാ പറഞ്ഞു കിടന്ന് കരയുന്നത്, അല്ലാതെ മറ്റുള്ളവരെ പറ്റിയല്ല പറഞ്ഞു കരയുന്നത്. അപ്പം ഈ എന്തുവാ കാർട്ടൂൺ മുഴുവനും എന്തുവാ ഇപ്പൊ മമ്മദ് കാമഭ്രാന്തന്റെ കാർട്ടൂണുകൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതിനകത്ത് ഇന്നലെ ഞാനൊരു കാർട്ടൂൺ കണ്ടു. അത് കണ്ട ചിരിച്ച് ചിരിച്ച് ആയിഷയെ പിടിച്ചോണ്ട് വരിക, 9 വയസ്സുകാരി കുഞ്ഞിനെ ഇങ്ങനെ എന്തുവാ പിടിച്ചോണ്ട് വരിക. പിടിച്ചോണ്ട് വന്നിട്ട് അവിടെ രണ്ട് എന്തുവാ പട്ടികൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. രണ്ട് പട്ടികൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. ഉടനെ മുഹമ്മദ് കാമഭ്രാന്തൻ പോയിട്ട് ആയിഷയുടെ കൈ തലയിൽ കണ്ണില് കൈവച്ച് മറിച്ചിട്ട്, അയ്യോ ആയിഷ കുഞ്ഞെ ഇതൊന്നും കാണരുത് കേട്ടോ എന്നാവും മുഹമ്മദ് കാമഭ്രാന്തൻ ആയിഷയെ എന്ത് ചെയ്യുക, കണ്ണു പൊത്തിക്കുക. പട്ടികൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണാൻ പാടില്ല പറയും. എന്തുവാ സംഭവം? ഞാൻ നിന്നെ കൊണ്ടുപോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടേക്കാം. 9 വയസ്സുകാരി പട്ടിയെ കാണുന്നതിലേ ഉള്ളൂ കുഴപ്പം. പക്ഷെ ആ 9 വയസ്സുകാരിയെ കൊണ്ടുപോയിട്ട് കട്ടിലിൽ കൊണ്ട് കിടത്തി കാര്യം നടത്തുന്നതിൽ ഒരു കുഴപ്പമൊന്നുമില്ല. വൃത്തികെട്ടവന്മാരെ, അയ്യേ നിനക്കൊക്കെ ഉളുപ്പുണ്ടാടാ. എടാ ഈ മുഹമ്മദ് കാമഭ്രാന്തന്റെ പേരിലും ആ മതത്തിലും അറിയപ്പെടാൻ നിനക്കൊക്കെ ഉളുപ്പുണ്ടോ? മാനവരിലും മഹാകാമഭ്രാന്തനെ എടുത്തു വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ വലിയ നേതാവാണെന്നൊക്കെ പറയാനായിട്ടൊക്കെ നിനക്കൊക്കെ ഉടുപ്പുണ്ടോ? അയ്യോ എനിക്ക് ഇവന്മാരുടെ കാര്യം പറയുമ്പോ തന്നെ ലജ്ജ തോന്നുകയാണ്. മനസ്സിലായോ? മനസ്സിലായോ? ഇവന്മാരുടെ കാര്യം പറഞ്ഞു തന്നെ പറയുമ്പോ തന്നെ ലജ്ജ തോന്നുകയാണ്. ഇവന്മാർക്ക് ഒരു ഉളുപ്പുമില്ലാതെ ആ എന്താ പറയുന്ന ഇതിനകത്ത് വേണ്ടി വരും. ഏതിന്റെ പേരില്? ഇപ്പോഴും ആ കാമഭ്രാന്തനെ വെളുപ്പിക്കാനും ആ മതത്തിന്റെ പേരിലും ഒക്കെ ഇവന്മാർക്ക് നടക്കാൻ തോന്നുന്നത് തന്നെ നാണക്കേട് സഹിക്കാൻ പറ്റുന്നില്ല. നാണക്കേട്. ഒരു ആകെ ഉള്ളത് ഒരു നബി. ഇപ്പം യോസെഫിനെ പിടിച്ചോണ്ട് വരിക ഞങ്ങളുടെ നബി എന്നും പറഞ്ഞുകൊണ്ട്.
എത്ര പറഞ്ഞാലും ഇവന്മാരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മനസ്സിലായോ? എത്രയൊന്നും പറഞ്ഞാലും ഇവന്മാർക്ക് ഉളുപ്പില്ലാതെ പോകുന്നത് കൊണ്ട് തന്നെ ഇവന്മാർക്ക് മനസ്സിലായി മമ്മദിനെ ഇനി വെളുപ്പിക്കാൻ പറ്റില്ല. എന്തുവാ വരുന്ന വഴിക്ക് കാണാന്ന് പറഞ്ഞത്. ദൈവവചനത്തിൽ പറയുന്നത് പോലെ അവന്റെ എല്ലാ കട്ടയും പുകയും അടങ്ങിക്കഴിഞ്ഞു. ആരുടെ? സാത്താന്റെ. അവനെ ഏറിൽ നിന്നും താഴേക്ക് ഇനി ഇറക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നത് കൊണ്ട് മഹാക്രോധത്തോടു കൂടി അവൻ എന്ത് ചെയ്യും, പുറപ്പെട്ടു വരുമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവനിപ്പോ മഹാക്രോധത്തോടു കൂടി എന്ത് ചെയ്യുകയാണ്, പുറപ്പെട്ടു വന്നിരിക്കുകയാണ്. അവനിനി ഇറങ്ങാൻ പോകുന്നത് മഹാക്രോധത്തോടു കൂടിയാണ്. ഇനി അധികം സമയമൊന്നുമില്ല. നിങ്ങളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് പോലെ ലോകം ഇനി ഒത്തിരിയും കാലത്തോളം നീണ്ടുപോകും. കുറെ മന്ദബുദ്ധികളായ ശാസ്ത്രം പഠിപ്പിച്ചു തരുന്ന പൊട്ടന്മാര് പറയുന്നത് വേറൊരു ഭാഗത്ത്, അവർ കുറെ ഭാഗത്തെ മനുഷ്യനെ വഞ്ചിച്ചിട്ടിരിക്കുകയാണ്. ലോകം എന്ന് പറയുന്നത് ഇനിയും എത്രയോ കാലം ഇങ്ങനെ മുന്നോട്ട് പോകും. നമുക്കിനിയും ഒത്തിരി ഒത്തിരി എന്തുവാ കണ്ടുപിടുത്തങ്ങൾ ഇനിയും അവർ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടരെ വേറൊരു ഭാഗത്ത് വഞ്ചിച്ചിട്ടിരിക്കുകയാണ്. മഹാവിസ്ഫോടനത്തിൽ പൊട്ടിത്തെറിയിൽ മനോഹരമായ കായലുകൾ ഒഴുകി വന്നു. പൊട്ടിത്തെറിയിലാണ് എന്തുവാ ലോജിക്കിന് പോലും നിരക്കാത്ത കാര്യം. നിങ്ങളുടെ വീട്ടിനകത്ത് പോയിട്ട് ഒരു കുക്കറിൽ കുറച്ച് ഇറച്ചി വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി അങ്ങ് പൊട്ടിത്തെറിക്കുക. ഇറച്ചി പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കും? എടാ, വീട് മൊത്തം അലങ്കോലമായി പോകും. ഇതാണ് നോർമലി. പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കും? പൊട്ടിത്തെറിച്ചാൽ അലങ്കോലമായി പോകും, നശിച്ചു പോകും, ഉള്ളത് കൂടി നശിച്ചു പോകും. ഹിരോഷിമയിലും നാഗസാവിലും ഒക്കെ ഒരു ബോംബിട്ടപ്പോ തന്നെ കാര്യം തീർന്നു. ഒരു പൊട്ടിത്തെറിയാണ് ആ നാട് മുഴുവനും നശിപ്പിച്ചത്. ഇത് തന്നെയാണ് ലോകത്ത് മുഴുവൻ. ഇതേ ഗാസ എന്ന് പറയുന്നത്, പലസ്തീൻ, ഗാസ, ഒരു കുഴപ്പമില്ല, നല്ല കെട്ടിടങ്ങളായിട്ടിരുന്നിയാ. അവിടെ കൊണ്ട് ഒരു ബോംബിട്ട് ഒരു പൊട്ടിത്തെറി ഉണ്ടായപ്പോ തന്നെ എല്ലാം തീർന്നു കിടക്കുക സകലതും. പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഉള്ളതിനെ പോലും നശിപ്പിക്കുന്ന ഒന്നാണെന്ന് പോലും ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ തന്നെ ഇതിനേക്കാളും ഈ മന്ദബുദ്ധികളോട് വേറെന്താ പറയാനുള്ളത്? ഇതിനേക്കാളും എന്താണ് ഈ മന്ദബുദ്ധികളോട് പറയാനുള്ളത്? അപ്പം ഓക്കെ, ഒരു മിനിറ്റ്. അർഷാദ്, കണ്ട ഏതെങ്കിലും ഊളകൾ പറയുമ്പോൾ അങ്ങ് ഒലിച്ചു പോകും, ഒന്ന് പോണം മിസ്റ്റർ. അതാ എനിക്ക് നിന്നോട് പറയാനുള്ളത്. മനസ്സിലായോ? കണ്ട ഊളകൾ വന്ന് പറഞ്ഞിട്ട് പോയാൽ ഒലിച്ചു പോകുന്ന ഒന്നുമല്ല എന്നാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ സ്വയം ട്രോളിച്ചാകുകയാണല്ലോ ഊളെ. സ്വയം നീ ഊളയെന്ന് വിളിച്ചുകൊണ്ട് നീ ട്രോളിച്ചാകുന്ന നിന്റെ വിവരക്കേടിനെ നാട്ടുകാരെല്ലാം കണ്ടോണ്ടിരിക്കുകയാടാ. എടാ, സ്വയം നീ അങ്ങ് ട്രോളിച്ചാകുകയാണ്. ചുമ്മാ വന്ന് കമന്റ് ബോക്സിനകത്ത് വന്നിട്ട് നീ ഊളത്തരം പറഞ്ഞത് കൊണ്ടൊന്നും ഒളിച്ചു പോകുന്നതൊന്നും അല്ല. മനസ്സിലായോ?
അങ്ങനെ വല്ല തോന്നല് നിനക്കുണ്ടെങ്കിൽ നീ അങ്ങ് സ്വയം അങ്ങ് ട്രോളി കൊല്ലുകയല്ലേ, സ്വയം മൂളയെന്ന് വിളിച്ചോണ്ട്. നാണം ഉണ്ടോടാ നിനക്കൊക്കെ? അല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുക, നിനക്കൊക്കെ നാണവും മാനവും ഉണ്ടോ? അർഷാദ് എന്നൊരു പേരും ഇട്ടുകൊണ്ട് വന്നിട്ട് എന്ത് ധൈര്യത്തിലാ നീ എന്റെ കമന്റ് ബോക്സിനകത്ത് കയറിയേ? ആരെ വെളുപ്പിക്കാനും ആരുടെ കാര്യം സംസാരിക്കാനും നീ എന്റെ കമന്റ് ബോക്സിനകത്ത് കയറിയേ? നിന്റെ ഉമ്മയെക്കുറിച്ചോ നിന്റെ മമ്മദ് കാമഭ്രാന്തനെ കുറിച്ചോ അല്ലെങ്കിൽ നിന്റെ ഭാര്യയെക്കുറിച്ചോ നിന്റെ മോളെക്കുറിച്ചോ അല്ലെങ്കിൽ നിന്റെ തള്ളാഹു എന്ന ദൈവത്തെക്കുറിച്ചോ പറയണമെന്നുണ്ടെങ്കിൽ നീ പോകേണ്ടത് എങ്ങോട്ടൊക്കെയാണെന്ന് നിന്റെ ഉസ്താദുമാരില്ലേ, 72 ഹൂറികളെ മാറിടവും താങ്ങി പിടിച്ച് തരാൻ വേണ്ടി കാത്തിരിക്കുന്നവന്മാരുടെ പേജിലാ പോകേണ്ടത്. അല്ലാതെ എന്റെ ഇതിനകത്ത് വന്നിട്ടല്ല നിന്റെ കരച്ചിൽ കരയേണ്ടത്, കരഞ്ഞു തീർക്കേണ്ടത്. മനസ്സിലായോ? എന്റെ പേജ് ഞാൻ വെച്ചിരിക്കുന്നത് എന്റെ കാര്യങ്ങൾ സംസാരിക്കാനും അത് കേൾക്കുന്നവർ വന്ന് കേൾക്കാനും കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ഇറങ്ങിപ്പോകുവാനുമാണ്. ഞാൻ ആരെയും ഇവിടെ നിർബന്ധിച്ച് കത്തൊന്നും വെച്ച് വിളിച്ചിട്ടില്ല. അല്ല, നിന്നെയൊക്കെ വിളിക്കാത്തടത്ത് ക്ഷണിക്കാതെ കത്തിരുന്നിടത്ത് നീയൊക്കെ നുഴഞ്ഞു കയറി പോകുന്നവന്മാർ. അതല്ലേ പണ്ട് മുഹമ്മദ് കാമഭ്രാന്തനും ചെയ്തോണ്ടിരുന്നത്. സഹാബിമാര് മുഹമ്മദിന്റെ കാമഭ്രാന്തന്റെ ഭാര്യമാര് തൂറിക്കൊണ്ടിരിക്കുന്നത് പോലും ഉറ്റുനോക്കാൻ പോയവന്മാരല്ലേ നിന്റെ മുഹമ്മദ് കാമഭ്രാന്തന്റെ സഹാബിമാര്. അതുകൊണ്ടല്ലേ അപ്പിക്കുപ്പായം തരേണ്ടി വന്നത് നിനക്കൊക്കെ. ഇല്ലെങ്കിൽ നിനക്കൊക്കെ അപ്പിക്കുപ്പായത്തിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിന്റെയൊക്കെ ഭാര്യമാർക്ക്, നിന്റെ ഉമ്മയ്ക്കൊക്കെ? അപ്പൊ നിന്റെയൊക്കെ കുടുംബത്തിനകത്ത് ഒളിഞ്ഞു നോട്ടവും തെളിഞ്ഞു നോട്ടവും നിന്റെയൊക്കെ ഇതിനകത്തൊക്കെ ഉണ്ടെന്ന് നേരത്തെ അവന് മനസ്സിലായി മുഹമ്മദ് കാമഭ്രാന്തൻ. ഇതിനൊക്കെ നേരത്തെ അപ്പിക്കുപ്പായം കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ ഒളിഞ്ഞു നോട്ടത്തിൽ നിന്നൊക്കെ ഒരു വിധത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, മുഖം അറിയാതെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയിട്ട് നേരത്തെ തന്ന കാര്യങ്ങളാ. അപ്പം അതുകൊണ്ട് നീ കരഞ്ഞു മെഴുകി ഇവിടെ വന്ന് കരയണ്ട. നിന്റെ കരച്ചിൽ പോയി തീർക്കേണ്ടത് ഉസ്താദുമാരുടെ പേജുകളില്ല. മനസ്സിലാവുന്നുണ്ടോ? ആളും തരമൊക്കെ കണ്ടുവന്ന് സംസാരിക്കണം. മനസ്സിലായോ? ആളും തരമൊക്കെ കണ്ടുവന്ന് വേണം നീ സംസാരിക്കാനായിട്ട് ലൈവിൽ വരുമ്പോഴത്തേക്കും. അല്ല, നിന്റെ കരച്ചിൽ കരയാനായിട്ട് എന്റെ പേജ് ഇവിടെ ഞാൻ വെച്ചിട്ടൊന്നുമില്ല. അതും കൂടി ഞാൻ പറഞ്ഞേക്കാം. സ്വയം അങ്ങ് ട്രോളി ചാകല്ലേ നീ അങ്ങ് ട്രോളി ചാകിയ. നിന്നെ കമന്റ് കാണുന്നവർക്കേ മനസ്സിലാകും നീ അങ്ങ് ട്രോളി ചാകുകയാണെന്ന്. അർഷാദ് AJX, നിന്റെ ഡാഷ് ഉണ്ടാക്കിയ മൊബൈൽ ഫോൺ അല്ല ഞാൻ റീചാർജ് ചെയ്ത് ഞാൻ ഇടും. എടാ വൃത്തികെട്ടവനെ, ഈ നീ ഉണ്ടാക്കിയിടുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഈ ഫേസ്ബുക്കിലുണ്ടല്ലോ, അത് യഹൂദൻ ഉണ്ടാക്കിയതിനകത്താ നീ കയറി ഉണ്ടാക്കുന്നത്. അപ്പൊ മനസ്സിലായോടാ? നിന്റെ ഉമ്മായും നിന്റെ സഹോദരിയും നിന്റെ അമ്മയും നിന്റെ വീട്ടിലുള്ളവരും നിന്റെ വേണ്ടപ്പെട്ടവരും എല്ലാം കയറി ഉണ്ടാക്കിയിടുന്ന ഈ ഫേസ്ബുക്ക് ഉണ്ടല്ലോ, അത് യഹൂദൻ ഉണ്ടാക്കിയതാ. അവനെ കൊല്ലാൻ നടന്നിട്ട് അവനെ തെറി വിളിക്കുന്ന നീയൊക്കെ ഇതിനകത്ത് കയറി പറയാനുള്ള യോഗ്യത ഉണ്ടോ? നാണവും മാനവും ഉണ്ടോ നിനക്കൊക്കെ? ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ? 10 ഒരു മൊട്ടുസൂചി ഉണ്ടാക്കാൻ പോലും കഴിവില്ലാത്ത നീയൊക്കെ വന്നിട്ട് യഹൂദന്റെ കണ്ടുപിടുത്തത്തിനകത്ത് കയറി വന്നിരുന്നിട്ട് ഞെളിഞ്ഞു പറയാൻ തക്കവണ്ണം നിനക്ക് ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ? എടാ, എടാ കാട്ടുകഴുതേ, നിന്നെയൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതേ കാട്ടുകഴുതകളായിട്ടാ. നിനക്കൊന്നും ബുദ്ധിയും ബോധവും ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ദൈവത്തിന് പോലും അറിയാമായിരുന്നു നീയൊക്കെ കാട്ടുകഴുതകളാണെന്ന്. ഒരു മൊട്ടുസൂചി പോലും നിന്നെ പോലൊന്നും ഉള്ളവന്മാർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഈ ലോകത്തിന് നീയൊക്കെ കൊടുത്തത് എന്താ? ബോംബ് പൊട്ടിച്ചാകല്. ഈ ലോകത്തിന് കൊടുത്തത് എന്താ? പെണ്ണുങ്ങളെ വ്യഭിചരിക്കുക. ഈ ലോകത്തിന് കൊടുത്തത് എന്തുവാ? മയക്കമരുന്ന് കൊടുക്കുക. ഈ ലോകത്തിന് നിന്നെപ്പോലുള്ളവന്മാർ കൊടുത്തത് എന്തുവാ? ഈ ലോകത്തിന് നിന്നെപ്പോലുള്ളവന്മാർ കൊടുത്തത് എന്താടാ? നിന്നെപ്പോലുള്ളവന്മാർ കൊടുത്തത് വ്യഭിചരിക്കാൻ കൊടുത്തു. നിന്റെ ഉമ്മയെയും നിന്റെ സഹോദരിയും അവരോടെല്ലാം പഠിപ്പിച്ചു കൊടുത്തെന്താ? മുലകുടി സഹോദരന്മാരെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. നിങ്ങളുടെ കണ്ടുപിടുത്തം സൂപ്പറാ. മുഹമ്മദ് കാമരാന്ന് പഠിഞ്ഞു കൊടുത്ത കണ്ടുപിടുത്തം എന്തുവാ? മുലകുടി സഹോദരന്മാര്. 10 പുരുഷന്മാർക്ക് പ്രായമായ സ്ത്രീകൾ പോയി മുല കൊടുത്തു കഴിഞ്ഞാൽ മുലകുടി സഹോദരന്മാരങ്ങുണ്ടാകും എന്ന് പറഞ്ഞിട്ട് വിവരദോഷിയെ, പ്രായം ചെന്ന ഒരു സ്ത്രീയുടെ ഒരു മുല പോയിട്ട് ഒരു പ്രായപൂർത്തിയായ മനുഷ്യൻ അതിനെ പോയി കുടിച്ചാൽ അവിടെ മുലകുടി സഹോദരന്മാരുണ്ടാകുമെന്നുള്ള കണ്ടുപിടുത്തം കണ്ടുപിടിച്ചവനാ നിന്റെ എന്തുവാ മുഹമ്മദ് കാമഭ്രാന്തൻ എന്ന് പറഞ്ഞ നിന്റെ പ്രവാചകൻ. അപ്പൊ നീയൊക്കെ എത്രമാത്രം മന്ദബുദ്ധികളാണ് എന്നുള്ളത് അതിനകത്ത് തന്നെ തെളിഞ്ഞു. എന്നിട്ട് നീ ഒരു ഉളുപ്പുമില്ലാതെ വന്നിട്ട് കമന്റ് ഇടുകയാ. നീ റീചാർജ് ചെയ്യുന്ന മൊബൈൽ ഫോണാണെങ്കിൽ നീ പോയിട്ട് കുത്തിയിരുന്നിട്ട് നീ വല്ല എന്തുവാ മറ്റു വല്ല കാര്യങ്ങളും പോയിരുന്ന് കാണണം ആ ഫോണ്. എന്റെ ഫേസ്ബുക്ക് എന്റെ അക്കൗണ്ടാ, ഞാൻ ലൈവിൽ വരുന്നതാ, ഇത് യഹൂദന്റെയാ, മനസ്സിലായോ? അതിനകത്ത് കയറി വന്ന് നീ ചൊറിഞ്ഞിട്ട് പോകരുത്, മനസ്സിലായോ? കക്കൂസ് സെപ്റ്റിക് ടാങ്കിൽ നിന്നും, അതെ അത് ദിവസവും കേൾക്കുന്നുണ്ടല്ലോ കക്കൂസ്, തള്ളാഹുവിന്റെ കക്കൂസ് അവിടെ ഇവിടെയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ. ദേ അലക്സ എന്ന് പറയുന്നൊരു കക്കൂസ് ഉണ്ട്. നാട്ടിൽ മുഴുവനും നിന്റെയൊക്കെ എന്തുവാ മസ്ജിദ് എന്ന് പറയുന്ന ഇതെല്ലാം കക്കൂസ് തന്നെയാ. അതിനകത്തുനിന്ന് പുറപ്പെടുന്ന ദുർഗന്ധവും അതിനകത്തുനിന്ന് പുറപ്പെടുന്ന സ്മെല്ലും ഒക്കെയാണടാ ലോകത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നീയൊക്കെ അതിനകത്ത് കയറിയിരുന്നിട്ട് പറയുന്നില്ലേ ബോംബ് പൊട്ടി കൊല്ലണം, നമുക്ക് യഹൂദന്മാരെ കൊന്നൊടുക്കണം, ക്രിസ്ത്യാനികളെ മുഴുവനും തീർത്ത് കളയണം, അവിടെ ഇവിടെയൊക്കെ ബെൽറ്റ് ബോംബ് പൊട്ടി ചത്ത് തൊലയണമെന്നൊക്കെ പറഞ്ഞിട്ട് നീയൊക്കെ പോയി ആ കക്കൂസിനകത്തുനിന്ന് തൂറി വെക്കുന്ന തൂറാനെടുത്ത് വെച്ച് വായിക്കുന്ന തീട്ടം ഉണ്ടല്ലോ, അതിന്റെ സ്മെല്ലായി ഈ ലോകം മുഴുവൻ നശിച്ചു കിടക്കുന്നത്. ഞങ്ങൾക്കതിനകത്ത് സുഗന്ധമില്ല, നിങ്ങൾക്കാണ് അതിനകത്ത് സുഗന്ധം, അതിന്റെ മണം. ആ തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് നിന്ന് നീയൊക്കെയാണ് സുഗന്ധം ആസ്വദിക്കുന്നതും ആ മസ്ജിദ് എന്ന് പറയുന്ന കക്കൂസിനകത്ത് പോയിരുന്നിട്ട് ആ സുഗന്ധത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നാടിനെ നശിപ്പിക്കുന്നതും നീയൊക്കെയാണ്. ഞങ്ങൾക്കതില്ല, ഞങ്ങളോടത് പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പുസ്തകത്തിനകത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് സദാചാര ബോധത്തോടുകൂടി ജീവിക്കാനാണ് ഞങ്ങളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? 10 സ്ത്രീകളെ എന്തോ പുരുഷന്മാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് മുല കൊടുത്തിട്ട് അവന്മാർക്ക് മുലകുടി സഹോദരന്മാരെ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഞങ്ങളുടെ സാംസ്കാരിക ബോധത്തിന് പോലും ഞങ്ങൾക്ക് ചേരുന്നതല്ല, ഞങ്ങളുടെ നാടിന്റെ സാംസ്കാരിക ബോധത്തിന് പോലും അത് ചേരത്തില്ല. നീയൊന്നും നീ എന്തുവാ ഈ ക്രിസ്ത്യാനികളും ഈ ഹിന്ദുക്കളും ഈ യഹൂദന്മാരും ഒന്നും ഇല്ലാതെ ഇവന്മാര് മാത്രമായി ജീവിക്കുന്ന ഒരു രാജ്യം നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കിയേ. പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ കണ്ടവന്മാർക്കെല്ലാം മുല കൊടുത്ത് മുല കൊടുത്ത് മുലകുടി സഹോദരന്മാരെ ഉണ്ടാക്കുന്നു. പിന്നെ 72 കൂറികളോട് 24 മണിക്കൂറും വേശ്യാലയത്തിൽ കറങ്ങി നടക്കുന്നു.
എന്തുവാടാ? എന്താ ഞാൻ ചോദിക്കുന്നത്? ശലോം, എന്റെ ഭാഷ, അതെ എന്റെ ഭാഷ നല്ലതാ. എന്റെ ഭാഷ മോശമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്റെയൊക്കെ ചരിത്രം പറയുമ്പോഴാണ് എന്റെ ഭാഷ മോശമാകുന്നത്. അല്ലെങ്കിൽ എന്റെ ഭാഷ സൂപ്പറാ. അപ്പൊ കുഴപ്പം ആർക്കാ? നിന്റെയൊക്കെ ചരിത്രത്തിനാ കുഴപ്പം. ഇപ്പൊ പിടികിട്ടിയോ? എന്റെ ഭാഷയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല. എന്റെ ഭാഷ നല്ല ഭാഷയാ. ഞാൻ നല്ല ഭാഷയിൽ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിന്റെയൊക്കെ ചരിത്രം പറയുമ്പോ എന്റെ ഭാഷ മോശമായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നുന്നത് നിന്റെയൊക്കെ ചരിത്രം പറയുമ്പോഴാ. അല്ലാതെ എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ അല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വരുന്നില്ല. അപ്പൊ നമ്മുടെ ചരിത്രത്തിനാണ് പ്രശ്നം. നമ്മുടെ ചരിത്രം ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും വൃത്തികേട്ട് കിടന്നത് പോൺ വീഡിയോയെക്കാളും കഷ്ടമാണ് നമ്മുടെ ചരിത്രം. നമ്മുടെ ചരിത്രത്തിലെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറപ്പ് തോന്നും. അതാണ് വിഷയം. അപ്പൊ തന്നെ നിങ്ങൾ തന്നെ പറയൂ, ഇവള് തെറി പറയുന്നു, അല്ലെങ്കിൽ ഇവിടെ ഭാഷ ശരിയല്ല എന്നൊക്കെ പറയുന്നു. കാരണം നമ്മുടെ ചരിത്രത്തിന്റെ കുഴപ്പമാണ്, എന്റെ കുഴപ്പമല്ലെന്നേ. എന്റെ നല്ല ഭാഷയാണ്. ഞാൻ എന്റെ കാര്യം ദൈവവചനം സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് തേനൊഴുകുന്ന ഭാഷയാണ്. മറ്റുള്ളവരുടെ കാര്യം സംസാരിക്കുന്ന സംസ്കാരം നിറഞ്ഞ ഭാഷയാണ്. പക്ഷെ നമ്മന്റെ കഥയും നമ്മന്റെ ചരിത്രവും വായി തുറന്നാൽ എനിക്ക് പോലും അറപ്പ് തോന്നുന്നുണ്ട് ചില സമയങ്ങളിൽ. ഇതൊക്കെയാണോ എനിക്ക് പറയേണ്ടി വരുന്നത്? പക്ഷെ പറഞ്ഞേ പറ്റത്തുള്ളൂ, പച്ചയ്ക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ജനം എങ്ങനെ അറിയും? എടാ, നിന്നെപ്പോലുള്ളവന്മാർക്ക് ഇതെല്ലാം പച്ചയ്ക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ജനം എങ്ങനെ അറിയും? എങ്ങനെ അറിയും? നല്ലതുപോലെ കര അർഷാതെ, നല്ലതുപോലെ അങ്ങ് കര. നിന്റെ തള്ളാഹുവിനെയും നിന്റെ കാമഭ്രാന്തനെയൊക്കെ ഏറി വിട്ടിട്ട് നീ രസിക്കുന്ന ഒരു രസമുണ്ടല്ലോ, അതും കേൾക്കാനൊരു സുഖമുണ്ട്. മനസ്സിലായോ? നല്ലതുപോലെ അങ്ങിരുന്ന് കര. കരഞ്ഞ് കരഞ്ഞ് മെഴുകാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഇരുന്ന് കര. നമ്മുടെ ചരിത്രമല്ലേ നാറുന്നത് കിടന്ന്. അതിന് നീ തന്നെ എന്തുവാ കൂട്ടുപിടിച്ചല്ലോ എന്ന് ഓർത്തപ്പം നല്ല രസമുണ്ട്. അതെ അതെ, മനസ്സിലായോ? നല്ല പ്രത്യേക രീതിയിലുള്ള കരച്ചില് കര. മക്കൾ നല്ലതുപോലെ പ്രത്യേക രീതിയിലോ പ്രത്യേകമല്ലാത്ത രീതിയിലോ നീയൊക്കെ കരഞ്ഞോ. പക്ഷെ നമ്മന്റെ ഭാഷയുടെ കുഴപ്പം എന്റെ ഭാഷയുടെ കുഴപ്പമൊന്നും അല്ലപ്പാ ഇത്. ഇത് നമ്മന്റെ ചരിത്രത്തിന്റെ കുഴപ്പമാ. നമ്മുടെ തള്ളാഹു കാമഭ്രാന്തന്റെ ചരിത്രം ഈ ലോകത്തിന് കൊടുത്ത സംഭാവനയാ ഇതൊക്കെ. അത് തുറന്നു പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാ. കൊച്ചു പിള്ളേരെ ഇരുത്തി കേൾപ്പിക്കാൻ പറ്റില്ല ഈ ചരിത്രം പറയാൻ പോയി കഴിഞ്ഞാ. കൊച്ചു പിള്ളേരെ ഇരുത്തി സംസാരിക്കാൻ പറ്റത്തില്ല ഈ ചരിത്രം. അങ്ങനത്തെ രീതിയില് 30 കുതിരപ്പവറിന്റെ ശക്തിയുള്ള നമ്മുടെ മമ്മദ് കാമഭ്രാന്തൻ 30 കുതിരപ്പവറിന്റെ ശക്തിയും എടുത്തുകൊണ്ട് പോയത് എവിടേക്കെന്ന് അറിയാമോ? 6 വയസ്സുകാരിയെ പെങ്കൊച്ചിന്റെ അടുത്തേക്ക്. ഇവനെയൊക്കെ എന്നാ പറയണം? സദാചാര ബോധം പോലും ഇല്ലാത്തവൻ ഈ വൃത്തികെട്ടവനെ പറയുന്നത് മാനവരിൽ മഹാനായ കാമഭ്രാന്തൻ.
നമ്മളൊക്കെ ഈ ഗോവിന്ദച്ചാമി ഒരു കൊച്ചിനെ ബലാത്സംഗം ചെയ്തു, അപ്പോഴത്തേക്കും പറഞ്ഞു അവനെ അങ്ങ് കൊന്നേക്കണം. ഇപ്പൊ ഗോവിന്ദച്ചാമി വന്ന് പറയേണ്ടി ഗതികേടാ, എടാ അവനേക്കാളും മാനവരിൽ മഹാനായ ഞാനാണെന്ന് പറയേണ്ടി ഗതികേട് വന്നു. ഇപ്പൊ ഗോവിന്ദച്ചാമിയെക്കാളും എന്തുവാ കഷ്ടമായിട്ട് മാറി നമ്മുടെ മാനവരിൽ മഹാനായ കാമഭ്രാന്തൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗോവിന്ദച്ചാമി ഇപ്പൊ വന്നിട്ട് പറയുകയാണ്, എന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, മാനവരിൽ മഹാൻ എന്ന് വിളിക്കണം. കാരണം ഈ കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഗോവിന്ദച്ചാമി ഒന്നുമല്ല. പിടികിട്ടിയോ? നമ്മുടെ മമ്മദ് കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ വെച്ച് നോക്കുമ്പം ഈ ഗോവിന്ദച്ചാമി ഒന്നുമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം 30 കുതിരപ്പവറിന്റെ ശക്തി കൊണ്ട് തീർത്തത് എവിടേക്കാ? 6 വയസ്സുകാരിയായി പെങ്കച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയി 30 കുതിരപ്പവറിന്റെ ശക്തി തീർത്തിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇവനെ മാനവരിൽ മഹാൻ എന്ന് വിളിക്കാൻ തക്കവണ്ണം ഇവന്മാർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവന്മാരെ പോലെ ഈ ലോകത്ത് ഒരു ചെറ്റകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് കൺമുമ്പിൽ തന്നെ കാണിച്ചു തന്നിരിക്കുക ഇവന്മാരൊക്കെ ഫ്രോഡാണെന്ന് മനസ്സിലായി. ഒരുത്തന്റെ സ്വഭാവം വെച്ചിട്ടാണല്ലോ നമ്മൾ അളക്കുന്നത്. എന്തുവാ ഒരുത്തന്റെ സ്വഭാവം വെച്ചിട്ടാണല്ലോ അളക്കുന്നത്. ഇപ്പൊ ഞാന് പോകുമ്പോഴത്തേക്കും ഒരുത്തന്റെ സ്വഭാവം, അവന്റെ പ്രവൃത്തിയും അവന്റെ സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ കണ്ടുപിടിക്കുന്നത്. ഒരു കൊച്ചിനെ ബലാത്സംഗം ചെയ്യുമ്പോഴും പറയും, ആ കുഞ്ഞിനെ അല്ലേ ബലാത്സംഗം ചെയ്യും, അതിനെന്ത് ബലാത്സംഗം ചെയ്തപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത് എന്നങ്ങ് പറയും. അതാണല്ലോ. അവൻ എന്തുവാ കുഞ്ഞി.